നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മേടം മാസം കഴിയാറായല്ലോ. എടവത്തിൽ ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രങ്ങളിൽ ചില നക്ഷത്രക്കാരുടെ സ്വഭാവ ഗുണങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും എല്ലാ ദുരിത തടസ്സങ്ങൾക്കും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടിയ എല്ലാ സാഹചര്യങ്ങൾക്കും ഇനി തിരിച്ചടിയായി എന്ന് പറയുന്നത് പോലെ തിരിച്ചൊരു നല്ലൊരു സമയമാണ് എടവം മുതൽ ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജന്മസമയം കൂടി ഗണിക്കുമ്പോൾ നിശ്ചിതമായിട്ടും ഈ പറയുന്ന ഫലങ്ങൾ ഈ പറയുന്ന പ്രകാരം ജീവിതത്തിൽ നടക്കുന്നതാണ്. ജീവിതത്തിൽ പരാജയങ്ങൾ മാത്രം നേടിയിട്ടുള്ള വ്യക്തികളാണ് എന്ന് വെച്ചാൽ വളരെ വളരെ കഷ്ടപ്പെട്ട് വളരെ വളരെ ബുദ്ധിമുട്ടി ഇനി അങ്ങോട്ട് എങ്ങനെയാണ് മുന്നോട്ട് ജീവിതം മുന്നോട്ട് നയിക്കുക എന്നുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളും ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് നയിക്കുന്ന വ്യക്തികളായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെയോ ഏതൊക്കെയോ ഒരു ഭാഗ്യവശാൽ എന്ന് പറയുന്നത് പോലെ ചിന്തകളോട് കൂടി ഓരോന്നും ഓരോന്നുമായിട്ട് മറികടക്കുന്നുണ്ട്. പക്ഷേ ആരുടെ ഭാഗത്ത് നിന്നാണോ നിങ്ങൾക്ക് ഇത്രയും മാറ്റം സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ വിശ്വാസത്തോടു കൂടി, നിങ്ങൾ നാമജപത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് പല ബുദ്ധിമുട്ടുകളിൽ നിന്നും പല സാഹചര്യങ്ങളിൽ നിന്നൊക്കെ തരണം ചെയ്യാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടായത്. അത്ര വേറെ ബുദ്ധിമുട്ടിയ അവസരങ്ങളിൽ നിന്നൊക്കെ ഇനി ഓരോ മാറ്റങ്ങളിലൂടെ ഇടവം മുതൽക്ക് തന്നെ നിങ്ങൾക്ക് വലിയൊരു മാറ്റത്തിനുള്ള സമയമായിട്ടാണ് കാണുന്നത്. അതിനാൽ നിങ്ങളെ എത്രത്തോളം തരം പലതരത്തിൽ ബുദ്ധിമുട്ടിച്ച പല സാഹചര്യത്തിൽ നിന്നും നമ്മളെ അകറ്റി നിർത്തിയ വ്യക്തികളെല്ലാം നിങ്ങളുടെ അരികിലോട്ട് വരുന്നതാണ്. അത്ര കണ്ട് നിങ്ങൾ വലിയൊരു മാറ്റം സംഭവിക്കുന്ന സമയമാണ് ഈ വരുന്ന എടവം മുതൽ. അതിനാൽ വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കും. അതിലുപരി സാമ്പത്തികമായിട്ട് വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. നടക്കില്ല എന്ന് കരുതിയ, കിട്ടൂല എന്ന് കരുതിയിട്ടുള്ള പണങ്ങൾ, നടക്കൂല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടക്കുന്നതുമാണ്. നക്ഷത്രങ്ങൾ ആരെല്ലാം എന്ന് വെച്ചാൽ Rohini, Karthika, Pooyam, Aswathi, Makayiram ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. പല ബുദ്ധിമുട്ടുകളിൽ നിന്നും പല സാഹചര്യത്തിൽ നിന്നും ഇനി എങ്ങനെ തിരിച്ചു വരുന്നു, ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ള ചിന്തയോട് കൂടിയിട്ടുള്ള അവസ്ഥകളെല്ലാം മാറി ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ വന്നിട്ടുണ്ടാവാം. അതിൽ നിന്നെല്ലാം മാറ്റം സംഭവിക്കുന്നത് നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ജപിക്കുന്ന നിങ്ങളുടെ ദേവീദേവന്മാരുടെ അനുഗ്രഹത്താൽ കുടുംബദേവതയുടെയും സാമീപ്യം നിങ്ങൾക്ക് അതിലേറെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതുമാണ്. അതിനാൽ കുടുംബക്ഷേത്രത്തിൽ കഴിയാവുന്ന പ്രകാരം ദർശനം നടത്താൻ ശ്രമിക്കുക, കഴിയുന്ന പ്രകാരം വഴിപാട് ചെയ്യുക, എല്ലാം മംഗളമായി ഭവിക്കുന്നതാണ്.